പരം ശാന്തി. ഉള്ളി കഴിക്കുന്നത് കൊണ്ടോ വെളുത്തുള്ളി കഴിക്കുന്നത് കൊണ്ടോ എന്താണ് ദോഷങ്ങൾ? അതിനെക്കുറിച്ച് നമ്മൾക്ക് നോക്കാം. ഉള്ളി കഴിക്കുന്നത് കൊണ്ടും വെളുത്തുള്ളി കഴിക്കുന്നത് കൊണ്ടും തമോ ഗുണം നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കും. തമോ ഗുണം പറഞ്ഞാൽ കോപം, ഈർഷ്യ, അസൂയ, അങ്ങനെ പല കാര്യങ്ങളെ തമോ ഗുണം എന്ന് പറയുന്നത്. ആ തമോ ഗുണം നമ്മളിൽ പ്രവേശിക്കും. അപ്പോൾ നമ്മൾക്ക് ധ്യാനം ചെയ്യാൻ സാധിക്കുകയില്ല. ഇതുകൊണ്ടാണ് ഇത് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നതെങ്കിലും മാംസ മത്സ്യമാംസങ്ങൾ കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇത് കഴിച്ചാൽ. ഒരു പ്ലേറ്റിൽ മത്സ്യമാംസം കഴിച്ച ആൾക്കാരുടെ പ്ലേറ്റിൽ ഒരു ജ്ഞാനി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യും. ഒരിക്കലും ഒരു ജ്ഞാനി മാംസ ഭക്ഷിച്ച പ്ലേറ്റിൽ പച്ചക്കറി കൊണ്ടുള്ള ഭക്ഷണം കഴിക്കരുത്. അവർക്ക് സെപ്പറേറ്റ് പ്ലേറ്റ് ആവശ്യമാണ്. പരം ശാന്തി.